ഉള്ളൂ. പഠനം നടത്തി ഏതാനും മാസങ്ങൾക്കകം റിപ്പോർട്ട് നൽകും. അതിന്റെ അടിസ്ഥാനത്തിൽ ക്രൈറ്റീരിയ ഈ അഞ്ചെണ്ണം പൂർത്തിയാക്കിയാൽ മതി എന്നുള്ളതിൽ ഞങ്ങൾ അതിലേക്ക് തീരുമാനത്തിൽ വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മുടെ സമരത്തിന്റെ ഡിമാൻഡ് അഞ്ച് ക്രൈറ്റീരിയ മാറ്റുക എന്നുള്ളതല്ല, മുഴുവൻ ക്രൈറ്റീരിയയും എടുത്തു കളയുക എന്നുള്ളതാണ്. നമ്മൾ സമരം തുടങ്ങിയതിന്റെ 5-ഓ 6-ഓ ദിവസം കഴിഞ്ഞപ്പോഴാണ് മുഴുവൻ ക്രൈറ്റീരിയയും എടുത്തു കളയുമെന്ന് ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ഇന്നതിന്റെ ഉത്തരവ് വന്നതായിട്ട് അറിയുന്നത്. ഇപ്പോൾ ഈ ആശമാരുടെ എല്ലാം ഫോണിലേക്ക് മെസ്സേജ് വരികയാണ്, കരിങ്കാളിപ്പണി ചെയ്യുന്ന ട്രേഡ് യൂണിയൻ നടത്തിയ സമരത്തിലൂടെയാണ് ഈ ഡിമാൻഡ് നേടിയെടുത്തതെന്ന്. പുല്ലുവില, ആ മെസ്സേജുകൾക്ക് പുല്ലുവിലയാണ് ഇവിടെ ഈ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ചോര നീരാക്കി ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ, വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ ഈ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഈ തെരുവിൽ കിടക്കുന്നത് ആരാണെന്ന് കേരള സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞ് അവകാശവാദവുമായി വന്നാൽ അത് ഞങ്ങൾക്ക് പുല്ലുവിലയാണ്. കാരണം ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന ഇന്ന് എല്ലാവരുടെയും നാവിന്റെ തുമ്പിലുള്ള സംഘടനയാണ് സുഹൃത്തുക്കളെ. അപ്പൊ അതിന്റെ അവകാശവാദം ഉന്നയിക്കുന്നവർ ഉന്നയിച്ചോട്ടെ, നമുക്കൊരു വിഷയവുമില്ല. നമ്മൾ അവകാശങ്ങൾ വാദം ഉന്നയിക്കാൻ വേണ്ടിയല്ല സമരം നടത്തുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻ ആരോഗ്യമന്ത്രി ശ്രീ ശിവകുമാർ, എസ് ശിവകുമാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹം നിരവധി തവണ നമ്മുടെ ഈ സമരപ്പന്തൽ സന്ദർശിച്ച് നമ്മളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്. വളരെ സ്നേഹത്തോടെയും ആദരവോടെയും സ്വാഗതം ചെയ്യുന്നു. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനായ നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള ആശാവർക്കർമാരായ സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ആശാവർക്കർമാരുടെ സമരം 36 ദിവസം പിന്നിടുകയാണ്. ഈ സമരം യഥാർത്ഥത്തിൽ ഇന്ന് ലോക ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി ഈ സമരം ചെയ്യുന്ന നിങ്ങൾക്ക് പറയാൻ കഴിയും. ഇങ്ങനെ രാജ്യം മുഴുവനും അതുപോലെ തന്നെ ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ശ്രദ്ധിച്ച ഒരു സമരം ഒരുപക്ഷെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ പാർലമെന്റിൽ തന്നെ കേരളത്തിന്റെ എംപിമാർ വളരെ ശക്തമായി ഈ കാര്യങ്ങൾ അവിടെ ഉന്നയിച്ചു. UDFന്റെ എംപിമാർ, കോൺഗ്രസിന്റെ എംപിമാർ.
പക്ഷേ സംസ്ഥാന ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ നിഷേധാത്മകമായിട്ടുള്ള സമീപനം, ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള സമീപനമാണ് സംസ്ഥാന ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കന്മാർ അവർ ചൂണ്ടിക്കാട്ടിയതുപോലെ തലസ്ഥാന നഗരിയിൽ 10-36 ദിവസമായി നമ്മുടെ ആശാവർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം തികച്ചും ന്യായമാണ് എന്നുള്ളത് കൊണ്ടാണ് എല്ലാ ആളുകളും ഈ സമരത്തെ ശ്രദ്ധിക്കുന്നത്, അല്ലെ? തികച്ചും ന്യായമായ സമരമാണ്. എത്ര രൂപയാണ് ഓണറേറിയം നിങ്ങൾ ഇപ്പോൾ വാങ്ങുന്നത്? വെറും 7,000 രൂപ. ഈ അധികാരത്തിലിരിക്കുന്ന ആളുകൾ ഒന്ന് ആലോചിക്കണം. ഇന്നത്തെ ജീവിത ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ 7,000 രൂപ കൊണ്ട് എങ്ങനെ ജീവിക്കുമെന്ന് ഇതിനകത്തിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എങ്ങനെ ജീവിക്കും? ഇത് നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ടൊന്നും താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല. അവിടെയൊക്കെ ആശാവർക്കർമാർ സമരം നടത്തിയപ്പോ ആ സമരത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ഞാൻ ഉദാഹരണം പറയാം, കർണാടകയിൽ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രി ചർച്ച നടത്തുകയും അവിടെ 10,000 രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തത് ഈ നിങ്ങൾ സമരം തുടങ്ങിയതിന് ശേഷമാണ്. അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ സമരം ചെയ്യുന്നത് ചില പ്രത്യേക കുത്തിത്തിരിപ്പുണ്ടാക്കി സമരം നടത്തി എന്നൊക്കെ പറഞ്ഞ് സമരത്തെ അധിക്ഷേപിക്കുവാൻ, സമരം ചെയ്യുന്ന സ്ത്രീകളെ അധിക്ഷേപിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളല്ലേ കേരളത്തിൽ ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് പറഞ്ഞത്? സമരത്തിലൂടെ വളർന്നു വരുന്നൊരു സംഘടനയാണ് കേരളത്തിൽ ഇന്ന് ഭരിക്കുന്നത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ അങ്ങനെ അവകാശപ്പെടുന്നവർ സമരത്തെ തകർക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് പ്രസംഗിച്ചതാണ് നമ്മളെല്ലാവരും. ഈ കാര്യത്തിൽ നമുക്കറിയാം, സംസ്ഥാന ഗവൺമെന്റ് ഒഴിഞ്ഞു മാറുകയാണ്. സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റുമായി തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ പരസ്പരം തർക്കിക്കുമ്പോൾ കേരളത്തിലൊരു വലിയ പ്രതിസന്ധി വരാൻ പോവുകയാണ്. എന്താണ് പ്രതിസന്ധി? ആശാവർക്കർമാർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോലി കേരളത്തിലെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളാണ്. ശിശുമരണ നിരക്കുകൾ അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ, അതിലെല്ലാത്തിനുപരിയായി രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് ഈ ആശമാർ. ഈ ഗവൺമെന്റ് ഉത്തരവാദിത്തമുണ്ട് എങ്കിൽ കഴിഞ്ഞ 36 ദിവസമായി നടത്തുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും മഹത്തരമായ പ്രവർത്തനങ്ങൾ സ്തംഭിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ ആരോഗ്യ പരിപാലന രംഗത്ത് വലിയ വെല്ലുവിളി ഉണ്ടാകാൻ പോവുകയാണ്.
അതെങ്കിലും ഈ ഗവൺമെന്റ് മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഇവിടെ എന്ത് സംഭവിച്ചാലും ഇവർക്ക് പ്രശ്നമില്ല എന്നുള്ളതാണ്. ഞാൻ ഓർമ്മിക്കുകയാണ്, ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഇവിടെ ആരോഗ്യമന്ത്രി പറയുന്നത് സംസ്ഥാനത്തിന് കൂട്ടാൻ അധികാരമില്ല എന്നുള്ളതാണ്, കേന്ദ്രമാണ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ആദ്യമായി കേരളത്തിലെ ആശാവർക്ക് ഈ ഓണറേറിയം വർദ്ധിപ്പിച്ചത് ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോഴെന്ന് അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ സംസ്ഥാന ഗവൺമെന്റ് അത് ചെയ്യാം. അന്ന് വെറും 2-ഓ 3-ഓ മണിക്കൂർ മാത്രമാണ് ആശമാർ വർക്ക് ചെയ്യേണ്ടിയിരുന്നത്, അല്ലേ? ഇപ്പൊ എത്ര മണിക്കൂറാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്? 24 മണിക്കൂർ നിങ്ങൾ ജോലി ചെയ്യുകയാണ്. കാരണം ജോലി ചെയ്തിട്ട് വീട്ടിൽ പോയാൽ വീണ്ടും കുത്തിക്കുറിക്കണം, അല്ലേ? കുത്തിക്കുറിക്കണം. വീട്ടിൽ ഈ സ്ത്രീകൾ, പാവപ്പെട്ട സ്ത്രീകൾ എങ്ങനെ ജീവിക്കും ഈ 7000 രൂപ കൊണ്ട്? അപ്പോൾ ഈ 14 മണിക്കൂർ 15 മണിക്കൂർ വീട്ടിൽ പോയാലും ജോലി ചെയ്യുന്നു. അവർക്ക് ഫോണിലാണ് കുത്തിക്കുത്തിയാണ് ഞാൻ പറഞ്ഞത്, എഴുതി കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് UDF government കാലഘട്ടത്തിൽ ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചത് കണക്കിലെടുത്തുകൊണ്ടെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആശമാരോട് കള്ളം പറയരുത്. നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാം. നിങ്ങൾ ഈ രാജ്യത്ത് നിങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള ഈ അപ്പോയിന്റ്മെന്റുകൾ, നിയമനങ്ങൾ നടത്തിയ ആളുകൾ വർദ്ധിപ്പിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അതൊക്കെ നമ്മൾ ഒരുപാട് പ്രസംഗിച്ചതാ. 2,26,000 രൂപ ശമ്പളമുള്ള PSC ചെയർമാന് 3.75 ലക്ഷം രൂപയാക്കി കൊടുത്തു. ഇവരെവിടത്തെ തൊഴിലാളി വർഗ പാർട്ടിയാ ഇവരൊക്കെ? എവിടത്തെ ആളുകളാ ഇവരൊക്കെ? എന്ത് ഇവർക്കൊന്നും താഴെ തലത്തില് പാവപ്പെട്ട ആളുകളുടെ പ്രശ്നങ്ങൾ കാണാൻ ഇവർക്ക് കഴിയുന്നില്ല. നിങ്ങൾ 7000 രൂപ എന്ന് പറയുന്ന സമരം ചെയ്യുന്നത് ഈ സംഘടനയായതുകൊണ്ട് അവർക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൽ ഈ സർക്കാർ പരാജയപ്പെടും, ആശാവർക്കർമാർ വിജയിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംശയമുണ്ടോ? ഓരോ ദിവസം കഴിയുന്തോറും വരികയാണ്. ഞാനിപ്പോ ടിവിയിൽ കണ്ടു, ഒരു സ്ത്രീ പറയുന്ന, ഒരു മാവേലിക്കരത്ത് വന്നതാണ്, മറ്റൊരു സ്ത്രീയെ കണ്ടു കോട്ടയത്തു നിന്ന് വന്നതാണ്, മറ്റൊരു ആശാവർക്കർ പറഞ്ഞു കോഴിക്കോട്ട് നിന്ന് വന്നത്. കേരളമാകെ ഈ സമരത്തെ പിന്തുണയ്ക്കുകയാണ് എല്ലാ ആശാവർക്കർമാരും. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് എന്താണ്? കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് സംസ്ഥാനമാണ് കൊടുക്കേണ്ടത്. സംസ്ഥാന ഗവൺമെന്റ് പറയുന്നത് എന്താണ്? അവിടെയാണ് കിട്ടേണ്ടത്. അവരുടെ തർക്കമൊന്നും നമുക്ക് പ്രശ്നമല്ല. ഇവിടെ അർഹതപ്പെട്ട പാവപ്പെട്ട ആശാവർക്കർമാർ അവർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ, അർഹമായ ആനുകൂല്യങ്ങളാണ് ചോദിക്കുന്നത്. എത്ര വർഷം ജോലി? 60 വർഷം, 60 വയസ്സ് കഴിഞ്ഞ് പോകുമ്പോൾ എന്തെങ്കിലും കൊടുക്കണ്ടേ? ജീവിക്കണ്ടേ അവർക്ക്? അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ എത്രയാണ്? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എത്ര? 21,500 രൂപ ആശാവർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കുമെന്ന് പറഞ്ഞവർ എവിടെ പോയി? എവിടെ പോയി? അത് കൊടുക്കണ്ടേ? ഇവിടെ നമുക്കറിയാം, ഈ നമ്മുടെ ബംഗാളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള നമ്മുടെ മറ്റു തൊഴിലാളികൾ, അവർക്ക് എത്രയാ ദിവസ ശമ്പളം? 1200 രൂപയാ, 1500 രൂപയാ. നിങ്ങൾക്ക് എത്രയാ? 232 രൂപ. എങ്ങനെ ജീവിക്കും ഇത്? അത് ഈ ഗവൺമെന്റ് മനസ്സിലാക്കണം. പാവപ്പെട്ടവന്റെ കാര്യങ്ങൾ മുഴുവൻ മറക്കുന്ന ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് അധപതിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് നിങ്ങൾ 36 ദിവസം കഴിഞ്ഞപ്പോൾ അപ്പുറത്തൊരു രാപ്പകൽ സമരം തുടങ്ങിയിരിക്കുകയാണ്. ആരാ? അംഗനവാടി ടീച്ചർമാർ, അംഗനവാടി വർക്കർമാർ. അംഗനവാടികൾക്ക് അവർക്ക് എത്ര ശമ്പളം? 12,500 ടീച്ചർമാർക്ക്, അതുപോലെ തന്നെ അംഗനവാടിയിലെ വർക്കർമാർക്ക് 7500 രൂപ. മുട്ടയും പാലും പാക്കറ്റിനുമായി കൊടുക്കും, സൗകര്യമുള്ളപ്പോ പൈസ കൊടുക്കും. എന്തൊരു ഗവൺമെന്റായത്! 2500 രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞവർ 100 രൂപ കൂട്ടിക്കൊടുത്തു. 9 വർഷമായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് ഇതിന്റെ സമയത്ത് കൊടുക്കുന്നുമില്ല. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്തായിരുന്നാലും ആശാ വർക്കർമാർ മുട്ടുമടക്കാതെ അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകണം. കേരളീയ സമൂഹം നിങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ കഴിയുന്നു. ഈ സർക്കാരിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആശാ വർക്കർമാരെ മനുഷ്യരായി കണക്കാക്കണം, മനുഷ്യരായി കണക്കാക്കണം. ഈ മഴയത്തും ഈ വെയിലത്തും ഈ കൊടുംചൂടിലും ആളുകൾ തളർന്നു വീഴുന്ന സമയത്തും എന്തിനു വേണ്ടി? ജീവിക്കാൻ വേണ്ടി നടത്തുന്ന സമരം. ആ സമരത്തെ അടിച്ചമർത്താൻ ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നു. ആ സമരത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളെ കീടങ്ങളെന്ന് വിളിക്കുന്നു. നിങ്ങൾ മാധ്യമ ശ്രദ്ധ കിട്ടിയപ്പോൾ നിങ്ങൾക്ക് ഹരമാണെന്ന് പറയും. ഏത് ലോകത്താണ് ഇവർ ജീവിക്കുന്നത്? ജീവിക്കാൻ വേണ്ടിയുള്ള ഈ സമരത്തിന്, നിങ്ങളുടെ ഈ സമരത്തിന്, ഇന്നത്തെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.